അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തുഹു. അർജുനു വേണ്ടിയുള്ള തിരച്ചിൽ 12-ാം ദിവസം കഴിയുമ്പോഴും നമ്മളെ നിരാശപ്പെടുത്തുകയാണ് ചെയ്തത്. പുഴയിലെ അതിശക്തമായ അടിയൊഴുക്കിനെ പ്രതിരോധിക്കാൻ നാവികസേനയ്ക്ക് കഴിഞ്ഞ ദിവസം കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഈശ്വർ മാൽപ്പയുടെ നേതൃത്വത്തിലുള്ള ഒരു 8 അംഗ മത്സ്യത്തൊഴിലാളി സംഘമാണ് ഇന്നലെ തിരച്ചിൽ നടത്തിയത്. ഇവർ വളരെയധികം പരിചയ സമ്പന്നർ കൂടിയാണ്. വളരെയധികം പരിചയമുള്ള മുങ്ങൽ വിദഗ്ധർ കൂടിയാണ് മാൽപ്പയുടെ നേതൃത്വത്തിൽ ഇന്നലെ 8 അംഗ സംഘം വന്നത്. ഇന്നലെ ഏകദേശം 8 പ്രാവശ്യം ഗംഗാ നദിയുടെ അടിത്തട്ടിലേക്ക് ഊഴ്ന്നിറങ്ങി അർജുൻ്റെ ട്രക്ക് അവിടെയുണ്ടോ അതല്ലെങ്കിൽ അർജുനുണ്ടോ എന്ന് അന്വേഷണം നടത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഫലം സങ്കടകരം തന്നെയായിരുന്നു, കണ്ടെത്താൻ സാധിച്ചില്ല. മാത്രവുമല്ല, ശക്തമായ രീതിയിലുള്ള കുത്തൊഴുക്കും കാലാവസ്ഥ അനുകൂലമല്ലാത്തതും വളരെയധികം ബുദ്ധിമുട്ടുകൾ സൃഷ്ടിച്ചു. എന്നിട്ട് പോലും അർജുനെ കിട്ടണം എന്നുള്ള ആ ചിന്തയിൽ അദ്ദേഹം 8 പ്രാവശ്യം മുങ്ങിത്താഴുകയായിരുന്നു. ജീവൻ തന്നെ പണയപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു രക്ഷാപ്രവർത്തനം തന്നെയാണ് ഇന്നലെ മാൽപ്പയുടെ നേതൃത്വത്തിൽ അവിടെ നടന്നത്. ആദ്യഘട്ടത്തിൽ നദിയിലേക്കിറങ്ങിയ ഈശ്വർ മാൽപെയുമായി ബന്ധിപ്പിച്ച കയർ പൊട്ടി 150 മീറ്ററിലേറെ ഒഴുകിപ്പോയി. മൂന്നാമത്തെ മുങ്ങലിലായിരുന്നു ഈശ്വർ മാൽപ്പെ ഒഴുകിപ്പോയത്. തുടർന്ന് ഒപ്പമുണ്ടായിരുന്നവരുടെ ശക്തമായ ഇടപെടൽ മൂലം മാൽപെയെ വീണ്ടും കരയിലേക്ക് അടുപ്പിക്കുകയായിരുന്നു. ഇന്ന് 13-ാം ദിവസവും അർജുനു വേണ്ടിയുള്ള തിരച്ചിൽ ആരംഭിച്ചിരിക്കുകയാണ്. വളരെയധികം കഠിനമായൊരു ഓപ്പറേഷൻ തന്നെയാണിതെന്ന് ഇന്ന് രാവിലെ പത്രക്കാരോട് മാൽപ്പെ പറയുന്നത് കേൾക്കാൻ സാധിച്ചു. വളരെയധികം ദുഷ്കരമായൊരു ഓപ്പറേഷൻ തന്നെയാണിത്. ഗംഗാവാലി പുഴയുടെ അടിത്തട്ടിലേക്ക് ഊഴ്ന്നിറങ്ങി നോക്കുന്നുണ്ടെങ്കിലും അവിടെ കല്ലുകളും മണ്ണുകളും മറ്റുമെല്ലാം മൂടിക്കൊണ്ട് നല്ല രീതിയിൽ കാണാൻ പറ്റുന്നില്ല എന്നാണ് ഇന്ന് ഈശ്വർ മാൽപ്പെ മാധ്യമങ്ങളോട് പറയുന്നത് കേട്ടത്. അർജുനു വേണ്ടിയുള്ള 13-ാം ദിവസമായ ഇന്നും ഒരു തുമ്പും കിട്ടിയില്ല എങ്കിൽ ഒരു നിർണായകമായ തീരുമാനത്തിൽ ഇന്നെത്തും എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഏറെ ശ്രമകരമായ ദൗത്യത്തിൽ ഫലം കാണുന്നില്ല എങ്കിൽ എങ്ങനെ ദൗത്യം മുന്നോട്ട് കൊണ്ടുപോകും എന്ന കാര്യത്തിൽ പ്രധാനപ്പെട്ട തീരുമാനം ഇന്നുണ്ടാകുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ദൗത്യത്തിൻ്റെ പുരോഗതിയെ ജില്ലാ കളക്ടർ സർക്കാരിന് റിപ്പോർട്ട് നൽകും. ഷിറൂർ ദൗത്യത്തിൽ നിർണായകമാവുമെന്നു കരുതിയ ഗംഗാവാലി പുഴയിൽ ഇറങ്ങിയുള്ള പരിശോധനയിലും ഇന്നലത്തോടെ നിരാശയാണ് ഉണ്ടായത്. അതുകൊണ്ട് തന്നെ ഈ 13-ാം ദിവസത്തിലും അർജുനെ ഇന്ന് വൈകുന്നേരത്തോടെ കിട്ടട്ടെ എന്ന് തന്നെയാണ് എല്ലാവരുടെയും പ്രാർത്ഥന. അങ്ങനെ തന്നെ സംഭവിക്കട്ടെ, നമുക്ക് പ്രാർത്ഥിക്കാം.